പിന്നെ എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ട ഒരു ആനക്കാരനേ ഉള്ളൂ, കൊട്ടിയം അഭിലാഷ്
കൊട്ടിയം അഭിലാഷ് ആശാൻ.
ആശാൻ, മയ്യാശാൻ. അത് മറക്കത്തില്ല, അതൊരു വികാരമാണ്.
ആ ഉം.
ആളുടെ കൂടെ നിന്ന് കഴിഞ്ഞാൽ ഉണ്ടല്ലോ ഒരു പിടി അന്നത്തിനും ഏതൊരാനയായാലും കുത്തുന്ന ആനയായാലും
തിരിഞ്ഞു നോക്കൂല.
ആള് കുത്തുന്ന കൊമ്പത്ത് തന്നെ പിടിക്കുകയുള്ളൂ. നീ കുത്താൻ പറ്റുമെങ്കിൽ കുത്ത്, ഞാൻ നിന്നെയും കൊണ്ട് ഞാൻ വിചാരിച്ച കാര്യങ്ങൾ നടത്തിയിട്ട് നിന്നെ തറയിൽ കൊണ്ട് നിർത്തുകയുള്ളൂ ആന.
ആ മാറത്തുള്ളൂ. ഉം.
അതാണ് ആളുടെ പണി. അത് കുട്ടി അഭിലാഷിന് അത് വേറെ ഒരിടത്തും പവർ കിട്ടത്തില്ല.
ഉം.
അത് എൻ്റെ പവർ അത് തന്നെ, എൻ്റെ അഹങ്കാരം അത് തന്നെ.
ആ അത് തന്നെ. ഉം. ആളുടെ കൂടെ എത്ര നാളുണ്ടായിരുന്നു അഭിലാഷേട്ടൻ്റെ കൂടെ?
ആളുടെ കൂടെ ഒരു അഞ്ചാറ് ഏഴ് മാസം കണ്ടുണ്ടായിരുന്നു. ഏഴ് മാസം ഏഴ് മാസമായിരുന്നു എനിക്ക്.
ഏഴ് മാസം മാസമായിരുന്നു.
ആ
ഉം. ആളുടെ രീതി എങ്ങനെയാണ്? ഇപ്പം നമ്മൾ പറയും ഇപ്പോൾ ആനക്കാരൻ
ആളുടെ രീതി എന്ന് പറഞ്ഞാൽ വേറൊന്നുമല്ല കേട്ടോ. ആൾ ആനേനെ ഒരു പൊടിക്കും ആനയുടെ ഇഷ്ടത്തിന് വിടത്തില്ല.
ഉം.
ആനയ്ക്ക് സ്വാതന്ത്ര്യമായിട്ടുള്ള ഇഷ്ടം കൊടുക്കും ആള്.
ഉം.
ആള് ഫ്രീ വേർഡിൽ അങ്ങോട്ട് വിടും. നീ പോയി തിന്നിയോ എന്താന്ന് വെച്ചാൽ ചെയ്, എന്താന്ന് വെച്ചാൽ ചെയ്.
ഉം.
പക്ഷേ ആളുടെ ടൈം ആകുമ്പോൾ ആള് വിളിക്കും.
വിളിക്കുന്നിടത്ത് വരണം.
ആ ഇല്ലെങ്കിൽ ആൾ ആളുടെ പണിയെടുക്കും.
ഉം.
ആളുടെ പണി എന്നൊക്കെ പറഞ്ഞാൽ പ്രത്യേക സൈസ് പണിയാണ്.
ഉം.
ആളുടെ പണിക്കകത്തൊക്കെ ആണെങ്കിൽ ഒരുവിധപ്പെട്ട ആനകളൊക്കെ ഉണ്ടല്ലോ ശിശു തന്നെയാണ്.
ഉം.
ഞാൻ നോക്കിയിട്ട് അത് സ്കന്ദൻ, പട്ടത്താനം സ്കന്ദൻ,
ഏതാനയുടെ കൂട്ടത്തിലായിരുന്നു രണ്ടുപേരും ഒരുമിച്ച്? പട്ടത്താന സ്കന്ദനാനയ്ക്ക് നല്ല ആനക്കുട്ടിയാ.
അലക്ക ആനക്കുട്ടിയാ.
ഉം.
ഞാനും കൈകാര്യം ചെയ്തിട്ടുണ്ട് അതിനെ.
ഉം.
രണ്ടാമന്മാർക്ക് അങ്ങനെ കൈകാര്യം ചെയ്യാൻ പറ്റാത്തതിനെ കുട്ടി അഭിലാഷൻ്റെ കൂടെ ഇന്ന് പരുന്ത് ചെയ്തിട്ടുണ്ട്, കലയ്ക്കോട് വിഷ്ണു ചെയ്തിട്ടുണ്ട്, ഞാൻ ചെയ്തിട്ടുണ്ട്.
ഉം. ഉം.
ഞങ്ങൾ മൂന്നുപേരിങ്ങനെ കൈകാര്യം ചെയ്തിട്ടുണ്ട് ആളുടെ കൂടെ ഇന്ന്.
ഉം. നിന്നിട്ട് ഉം.
പിന്നെ നല്ലൊരു ആനക്കാരനെ, ആളെ സംബന്ധിച്ച് ഒരാനയും ഒരു നാട്ടുകാരുടെ ദേഹത്തും വീഴത്തില്ല, ഒരു ആനക്കാരൻ്റെ ദേഹത്തും വീഴത്തില്ല.
ഉം. ഇല്ല.
അതിനു മുമ്പേ ആള് എടുത്തോണ്ട് വരുമെന്ന് പറഞ്ഞാൽ എടുത്തോണ്ട് വരും അതിനെ.
ഉം.
ആളെ കുത്തിയായാലും
എന്ത് കാണിച്ചിട്ടായാലും ശരി.
ആളെ കുത്തുവാണെങ്കിലും അത് ആളുടെ കൂടെ തന്നെ പോവും. പിന്നെ ആൾക്കൊരു പൊടിക്ക് ജീവനുണ്ടെങ്കിൽ അത് മെൻ്റലി തന്നെ.
ആ ആ
അത് നല്ലൊരു ആനക്കാരനും കേട്ടോ.
ഉം.
മനസ്സറിഞ്ഞ് തിന്നാൻ കൊടുക്കുന്ന ഒരു ആനക്കാരന്.
ആണ്.
അത് ഞാൻ കണ്ടതിടത്തോളം തിന്നാൻ കൊടുക്കുന്ന കൈ കൊണ്ട് തന്നെ അടിക്കുകയും ചെയ്യും, നല്ല അടിയും കൊടുക്കും.
ഉം. അടിക്കുകയും ചെയ്യും. ഉം.
ആൾ പറഞ്ഞിട്ടുണ്ട്, മോനെ തിന്നാൻ കൊടുത്താൽ പോരാ, ആ തീറ്റയ്ക്ക് ഒരു കൂറ് നമുക്ക് കാണിക്കണം, ഇല്ലെങ്കിൽ ആ കൂറിന് നമ്മുടെ കൈക്ക് പവർ വരണം, അത് ആ ആന അറിയണം ആ പവർ.
ഉം. ഉം.
അത് കറക്റ്റ് കാര്യം.
ഉം.
ആ ആന ആ പവർ അറിയണം. തിന്നാൻ കൊടുക്കുന്നത് നമ്മുടെ കൈ, അതിന് തെറ്റ് കാണിക്കുമ്പോൾ അടി കൊടുക്കുന്നത് നമ്മുടെ കൈ.
നമ്മുടെ കൈ.
അത് നല്ലൊരു ആനക്കാരനെ ഞാൻ നോക്കിയിട്ട്.
ഉം.
എനിക്ക് ആകെ ഇഷ്ടമുള്ള ചാരുമൂട് പ്രതാപനും ഈ പറയുന്ന കുട്ടി അഭിലാഷ് മാത്രം.
കൊട്ടിയം അഭിലാഷ്. ഉം.
അവർ രണ്ടുപേരെയും സ്ഥാനം എനിക്ക് തന്നെ.
ഉയർന്നു നിൽക്കും. നമ്മുടെ മനസ്സിലെപ്പോഴും ഉയർന്നു തന്നെ നിൽക്കും.
അതെ, അത് മരിക്കുന്നിടം വരെ എൻ്റെ മനസ്സിൽ അവർ രണ്ടുപേരും കാണും.
ഉം. ഉം.